ഇവിടെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഇവിടെയുള്ള ആൾക്കാർക്ക് ഇത് കാണാനും വരട്ടോ. മുസ്ലിങ്ങളല്ലാത്ത ആൾക്കാർക്ക് ഇവിടെ വന്ന് കാണാനുള്ള സംവിധാനമൊക്കെ ഒരുക്കുക. കണ്ടില്ലേ, കണ്ടോളി എന്നാണ് പറയുന്നത്. ഇത്രയും സൗകര്യങ്ങൾ, വിശാലമായ സൗകര്യങ്ങളാണ് പൊതുവെടുക്കാനുള്ളത്. ഇതൊക്കെ നമ്മൾ ഈ വെള്ളിയാഴ്ചത്തെ ഒരു തിരക്കും കാര്യങ്ങളുമാണ് കേട്ടോ. വെള്ളിയാഴ്ച ഇവിടെ ഭയങ്കര തിരക്കും ആൾക്കാർ വരും. ഇതൊരു ചിക്കൻ്റെ സെക്ഷനാണ്. ഇവിടെ ഫുഡുകൾ ചിക്കനിൽ നമുക്ക് ഫുള്ള് ഷവായി പോലത്തെ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ല നിങ്ങൾക്ക് ഇത് ലോക്കർ. നമ്മൾ വരുന്ന സമയത്ത് എന്തെങ്കിലും വാല്യൂ ഉള്ള സാധനം വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു നമ്പർ കോഡിൽ ഈ ലോക്കറിൽ വെച്ചിട്ട് നമുക്ക് തിരിച്ചു വരുമ്പോൾ എടുത്തു പോവാം. ഇതാണ് ചൈനൻ്റെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും പള്ളിക്ക് ചൈനക്ക് നമ്മൾ കാണുന്ന വലിയൊരു വ്യത്യാസം. ഇവിടുത്തെ ഒന്നര മണിക്കാണ് ജുമാ തുടങ്ങുന്നത്. എല്ലാ നാട്ടിലുള്ള ആൾക്കാരും വരും കേട്ടോ. Hi, good morning. ഞാനിന്ന് ഷെൻസനിലാണ്. ഷെൻസൻ എന്ന് പറഞ്ഞാൽ ചൈനയിലെ ഷെൻസനിൽ. ഇവിടെ എൻ്റെ ഫാമിലിയോടൊപ്പമുള്ള ട്രിപ്പിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ വലിയൊരു മസ്ജിദ് ഉണ്ട്. അവിടെ നമ്മൾ ലേഡീസിനൊക്കെ പോകാൻ പറ്റുന്ന ഒരു ജുമാ ഒക്കെ ഉള്ള വലിയ പള്ളിയാണ്, കുറേ ആൾക്കാർ പങ്കെടുക്കുന്നത്. അപ്പോൾ അവിടേക്ക് ഇന്ന് നമ്മൾ പള്ളിയിൽ ഒന്ന് അറ്റൻഡ് ചെയ്യാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് പള്ളിയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഷെൻസനിലെ മസ്ജിദ് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഫാമിലിയായിട്ട് പോകുമ്പോൾ കിട്ടുന്ന സൗകര്യങ്ങളും അതിൻ്റെ ഒരു കംഫർട്ടും ഒക്കെ ഇവിടെ വരുന്നവർക്ക് അതൊരു കോൺഫിഡൻറ്റും കൂടി ആവാനുള്ള രീതിയിലുള്ള ഒരു എപ്പിസോഡാണ്. നമുക്ക് ഈ വെള്ളിയാഴ്ച നമുക്കിങ്ങനെ പങ്കെടുക്കാൻ ഒരു പള്ളിയിൽ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞതൊരു ഭാഗ്യമായിട്ട് കണ്ടുകൊണ്ട് നമ്മൾ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇവിടേക്ക് എത്തുമ്പോൾ തന്നെ നമ്മൾ ഈ പള്ളിയും ചുറ്റുപാടുമായിട്ടുള്ള സ്ഥലങ്ങൾ, ആ ഭാഗത്തെ മെട്രോ, ഇവിടങ്ങളിലൊക്കെ നമ്മളെ മുസ്ലിങ്ങളുടെ ഒരു ഇതാട്ടോ. പല രാജ്യക്കാർ കണ്ടില്ല നിങ്ങൾ, ആ സ്റ്റേഷനിൽ നിന്ന് വരുന്നതൊക്കെ പല രാജ്യക്കാരാട്ടോ. ഒക്കെ ആ ടൈമിലേക്ക് എത്തുമ്പം ഇവിടേക്ക് എത്തുന്ന ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ തന്നെ അങ്ങനെയാണ്. ഇവിടെ ഇതാ ഇതൊക്കെ ഹോട്ടൽസ് ആട്ടോ. ഇതൊക്കെ നമുക്ക് ജുമാ കഴിഞ്ഞിട്ട്, ഇവിടുത്തെ ജുമാ കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ഇവിടെ വരാൻ ഫുഡിന് ഇവിടെ നല്ല ഫുഡുകളൊക്കെ ഉണ്ട് ഇവരെ. അപ്പോൾ നമ്മൾ ജുമാൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇവിടേക്ക് വരുന്ന ആൾക്കാരാട്ടോ, ഇവിടുത്തെ സെക്യൂരിറ്റിയാണ്. ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് പള്ളിയിലേക്ക്. ഒന്നര മണിക്കാണ് ഇവിടുത്തെ ഒന്നര മണിക്കാണ് ഇവിടുത്തെ ഇത് കേട്ടോ. ഇവിടുത്തെ ഒന്നര മണിക്കാണ് ജുമാ തുടങ്ങുന്നത്. എല്ലാ നാട്ടിലുള്ള ആൾക്കാരും വരും കേട്ടോ. ഇതാണ് ഇത്രയും വലിയ പള്ളിയാണ്. ഇവിടെ ലേഡീസ്, ജെൻസ് അവർക്കൊക്കെ ഓരോരോ ഫ്ലോർ. ഞാൻ മുമ്പത്തെ നോൻപിൻ്റെ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. അതാ ഇവിടെ ഇതാ സെക്യൂരിറ്റി കണ്ടങ്ങൾ.
അവിടെ ഫുൾ നമ്മളെ സെക്യൂരിറ്റി ചെക്ക് ചെയ്തതിന് ശേഷമേ പള്ളീൻ്റെ കോമ്പൗണ്ടിലേക്ക് നമ്മളെ വിടുകയുള്ളൂ. നമുക്ക് എന്തെങ്കിലും വെക്കണം എന്നുണ്ടെങ്കിൽ ലോക്കറുകളുണ്ട് ഇവിടെ. ലോക്കറിൽ നമുക്ക് നമ്പർ നോക്കി ഇവിടെ വെച്ചതിന് ശേഷം നമുക്ക് പള്ളിയിലേക്ക് പോകാൻ പറ്റും. ഇതൊന്നും എടുക്കുന്ന ഭാഗങ്ങളാണ്. അഞ്ച് തട്ടാണ് കേട്ടോ, മൊത്തത്തിലുള്ള അഞ്ച് തട്ടാണ്. ഇവിടെ നമുക്ക് ഡൊണേഷൻ ചെയ്യണമെങ്കിൽ ക്യു ആർ കോഡിൽ ഈ ലോക്കറിൽ നമുക്ക് ഡൊണേഷൻ കൊടുക്കാം. ഇവിടെ ഡൊണേഷൻ കൊടുക്കാനുള്ളതാണ്. ഇവിടെ സെറ്റപ്പുകൾ, ഈ പള്ളീൻ്റെ ഒരു മിനിയേച്ചർ ഇവിടെ ഉണ്ട് തുടങ്ങുമ്പോൾ തന്നെ. ബാക്കി എല്ലാ കാര്യങ്ങളും സൗകര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൾട്ടിമേറ്റ് സൗകര്യങ്ങളാണ്. നമ്മൾ മറ്റുള്ള മാതിരി കൺജസ്റ്റഡ് അല്ല, ഫുള്ള് വിശാലമായ ഫുള്ള് ജനങ്ങൾ നിറയുന്ന അത്രയും മുസ്ലിങ്ങൾ ഈ ഭാഗങ്ങളിലുണ്ട്. ഉളെടുക്കാനുള്ള സ്ഥലങ്ങളാട്ടോ. ഇത്രയും സൗകര്യങ്ങൾ, വിശാലമായ സൗകര്യങ്ങളാണ് ഉളെടുക്കാനുള്ളത്. ഫുള്ള് ആൾക്കാർ ഒന്നു എടുത്തു കഴിഞ്ഞാൽ ഇനി അഞ്ച് ഫ്ലോറിലേക്ക് നമുക്ക് പോകാം. താഴെ ഫുള്ള് ഒന്നെടുക്കുക, ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഒക്കെ ഉള്ളതാണ്. ഇവിടെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഇവിടെയുള്ള ആൾക്കാർക്ക് ഇത് കാണാനും വരട്ടോ. മുസ്ലിങ്ങളല്ലാത്ത ആൾക്കാർക്ക് ഇവിടെ വന്ന് കാണാനുള്ള സംവിധാനമൊക്കെ ഒരുക്കുക. കണ്ടില്ലേ, കണ്ടോളി എന്നാണ് പറയുന്നത്. എവിടെ വേണമെങ്കിലും അവർക്ക് കയറി കാണുകയും മനസ്സിലാക്കാനൊക്കെ ഉള്ള അവസരങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അല്ലാതെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, നിസ്കാരത്തിൽ നമ്മൾ പങ്കെടുക്കാന്നല്ലാണ്ട് അവർക്ക് ഇതിനെപ്പറ്റി പഠിക്കാനോ അറിയാനൊക്കെ വരുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. പള്ളീൻ്റെ അകത്തൊക്കെ ഫുള്ള് ആൾക്കാരാട്ടോ. എന്നിട്ട് പുറത്തേക്ക് സ്പേസ് ഇട്ടിട്ടുണ്ട്. വെള്ളിയാഴ്ചകളിൽ അങ്ങനെയാണ്. നമ്മളെ ഈ മൂന്ന് നാല് തട്ടും തീർന്നിട്ട് ആൾക്കാർ പുറത്തേക്ക് പായിട്ടിട്ടൊക്കെയാണ് നിൽക്കുക. നമ്മളെ ദുബായിലൊക്കെ പോലെ തന്നെ, ഗൾഫിലെ പോലെ തന്നെ. ഇവിടെ വാളണ്ടിയേഴ്സ് ഉണ്ടാവും, ഫുള്ള് സൗകര്യം. നമ്മൾ ഖുത്തുബ പറയുന്നത് അതാ, ഖുത്തുബ പറയുന്നത് കണ്ടില്ല നിങ്ങൾ? ഇതവിടെ കേട്ടോ ഖുത്തുബ പറയുന്ന സ്ഥലങ്ങളാണ്. അകത്തേക്ക് കയറിയിരിക്കാനാണ് പറയുന്നത് നമ്മളെ ഇരുത്തിയിട്ട്. ഇനി ഖുത്തുബ കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളിലേക്ക് വരാം. ആൾക്കാർ ഫുള്ള് സൊഫ് റെഡിയാക്കുക കേട്ടോ, സൊഫ് റെഡിയാക്കി നിൽക്കുകയാണ്.
قالت: تزوجني رسول الله صلى الله عليه وسلم في شوال وبنى بي في شوال، فأي نساء رسول الله صلى الله عليه وسلم كان أحظى عنده مني؟ قال: فكانت عائشة تستحب أن تدخل.
അങ്ങനെ നമ്മൾ പള്ളി പിരിഞ്ഞ് പള്ളിയിൽ നിന്നും വരിക കേട്ടോ. എങ്ങനെയുണ്ട് പള്ളീൻ്റെ അനുഭവം?
അടിപൊളി, ഇഷ്ടം പോലെ ചൈനീസുകള്.
സ്ത്രീകളല്ലേ? അത് ശരി. ആ,
ചൈനീസുകൾ മാത്രല്ല, എല്ലാ രാജ്യക്കാരും ഉണ്ട്.
എല്ലാവരും പരിചയപ്പെടുന്നുണ്ടോ?
ഓ.
എല്ലാ രാജ്യക്കാരും ഉണ്ട് ഇവിടെ. ഉള്ള രാജ്യക്കാരൊക്കെ ഉണ്ടാവും, അതിൻ്റെ കൂടെ ഇവിടുത്തെ ചൈനീസുകളും ഉണ്ടാവും. വലിയ പള്ളി, വലിയ കുറേ ആൾക്കാർ വരുന്നത്. സാധാരണ നമ്മൾ വിദേശത്തൊക്കെ ദുബായിലൊക്കെ പോയാൽ കാണുന്ന രീതിയിലുള്ള വലിയ വിശാലമായിട്ടുള്ള ആൾക്കാർ. അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. സെക്യൂരിറ്റിയൊക്കെ കഴിഞ്ഞു, ഇനി ഇതാ പള്ളി ഇറങ്ങി പോവാണ്. ഇനി നമ്മൾ നോക്കുന്ന ഇവിടെ തൊട്ടടുത്ത് നമ്മളെ മുസ്ലിം റെസ്റ്റോറൻറ്റ് ഉണ്ടാവും ഇവിടെ. അത് വെള്ളിയാഴ്ച മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. അപ്പോൾ അവിടെ ഒന്ന് കയറി നോക്കാം, അവിടുത്തെ ഫുഡൊന്ന് പരിചയപ്പെടാമെന്ന് വിചാരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല നിങ്ങൾക്ക് ഇത് ലോക്കർ, നമ്മൾ വരുന്ന സമയത്ത് എന്തെങ്കിലും വാല്യൂ ഉള്ള സാധനം വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു നമ്പർ കോഡിൽ ഈ ലോക്കറിൽ വെച്ചിട്ട് നമുക്ക് തിരിച്ചു വരുമ്പോൾ എടുത്തു പോവാം. ഇതാണ് ചൈനൻ്റെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും പള്ളിക്ക് ചൈനക്ക് നമ്മൾ കാണുന്ന വലിയൊരു വ്യത്യാസം. അപ്പോൾ നമ്മൾ വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലെ നല്ല ഫുഡുകൾ ഉണ്ടാവും കേട്ടോ. ചിക്കനിൽ ഇതൊരു ചിക്കൻ്റെ സെക്ഷനാണ് ഇവിടെ ഫുഡുകൾ. ചിക്കനിൽ നമുക്ക് ഫുള്ള് ഷവായി പോലത്തെ ചിക്കനിലുള്ള സാധനങ്ങളുണ്ട്, അത് വേണേൽ കഴിക്കാം. പിന്നെ ബിരിയാണി, ബീഫ്, മട്ടന്, ഇങ്ങനെ എല്ലാ സാധനവും ഉണ്ടാവും. ഇതാ റൊട്ടി, ബിരിയാണിയാണ്. അപ്പുറം റൊട്ടികളാട്ടോ, പല ടൈപ്പുള്ള റൊട്ടികളാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് റെസ്റ്റോറൻ്റ് ഉണ്ട്, ഇതിൻ്റെ ഇവിടുത്തെ മുസ്ലിം റെസ്റ്റോറൻറ്റ്. ഇവിടെ പല വിഭവങ്ങളും ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടാവും പല വിഭവങ്ങളും. ഇതേപോലെ നമുക്ക് ഇരുന്നിട്ട് ഓർഡർ ചെയ്യണമെങ്കിൽ അങ്ങനെയും ഓർഡർ ചെയ്യാം. ഇതൊക്കെ നമ്മൾ ഈ വെള്ളിയാഴ്ചത്തെ ഒരു തിരക്കും കാര്യങ്ങളുമാണ് കേട്ടോ. വെള്ളിയാഴ്ച ഇവിടെ ഭയങ്കര തിരക്കും ആൾക്കാർ വരും. നമ്മൾ മുസ്ലിങ്ങളല്ലാത്ത ആൾക്കാർ ഇവിടുത്തെ ഫുഡ് വെള്ളിയാഴ്ചത്തെ കഴിക്കാൻ വരാറുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇവിടെ ഉണ്ട്. വലിയൊരു സൗകര്യങ്ങളാട്ടോ ഇതേപോലെ സൈഡുകളിലുണ്ട്. റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ഫുള്ള് ഇതേപോലെ കുറേ മൂന്ന് കള്ളികളിലായിട്ട് കേട്ടോ എല്ലാ ആൾക്കാരും ഇവിടുന്ന് ഈ വെള്ളിയാഴ്ചകളിൽ ഇവിടെ ഭയങ്കര ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് എല്ലാവരും പോവുക. അപ്പോൾ ഇതാണ് കേട്ടോ ആ ലൊക്കേഷൻ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി ഇനി മെട്രോയിൽ മാർക്കറ്റിലേക്ക് പോവാ കേട്ടോ. ഒന്ന് രണ്ട് പർച്ചേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലേക്ക് പോവാണ്.